വെള്ളിയാഴ്ച ദിവസങ്ങൾക്ക് മറ്റു ചില പേരുകൾ കൂടിയുണ്ട്. യൗമുൽ അറൂഫ എന്നായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിന് മുമ്പ് തന്നെ അറബികൾക്കിടയിൽ വെള്ളിയാഴ്ച ദിവസം അറിയപ്പെട്ടിരുന്നത്. ആ ദിവസമായിരുന്നു അവരുടെ ചന്ത ദിവസമായി തിരഞ്ഞെടുത്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിന്റെ പിൻബലത്തോടു കൂടെ തന്നെയാണ് പിന്നീട് അവർ വെള്ളിയാഴ്ചയെ യൗമുൽ ജുമുഅ എന്ന് പേര് വിളിക്കാൻ തുടങ്ങിയത്. എന്നാൽ വെള്ളിയാഴ്ച ദിവസത്തിന് യൗമുൽ മസീദ് എന്നുള്ള പേര് കൂടിയുണ്ട്. എന്താണ് ആ പേര് വരാനുള്ള കാരണം എന്നറിയുമോ? കൂടുതലാക്കിയ ദിനം എന്നാണ് അതിന്റെ അർത്ഥം. അതായത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനോട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ നാമം വന്നിട്ടുള്ളത്. ആറ് ദിവസം കൊണ്ട് സർവ്വ സൃഷ്ടികളെയും സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ ഒരു ദിവസം കൂടി അധികരിപ്പിച്ചു. ആ ദിവസമാണ് വെള്ളിയാഴ്ച. അങ്ങനെയാണ് അധികരിപ്പിച്ച ദിവസം എന്നർത്ഥം വരുന്ന യൗമുൽ മസീദ് എന്നുള്ള പേര് വെള്ളിയാഴ്ച ദിവസത്തിന് ലഭിക്കാൻ കാരണം.